നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഏറെ പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ് അതാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. പ്രവാസികൾ അതീവ ജാഗ്രതയോടെ കേൾക്കണം. മലയാളികളടക്കം ഒട്ടേറെ പേരാണ് ഇതിൽ കുടുങ്ങിക്കിടക്കുന്നത്. അതായത് മലയാളികളടക്കം ഒട്ടേറെ ഇന്ത്യക്കാർ ട്രാവൽ ബാൻ അഥവാ യാത്രാ നിരോധനം കാരണം UAE നിന്ന് പുറത്തു പോകാൻ കഴിയുന്നില്ല എന്ന വാർത്ത കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിനുള്ള കാരണമാണ് ഇപ്പോൾ പറയുന്നത്. ഇതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്ന് തിരിച്ചു വരുന്ന ഒട്ടേറെ പേർക്കും UAE മുൻ കേസുകളുടെ പേരിൽ ജയിലിലാകുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ് പ്രതിസന്ധി ഘട്ടം വന്ന് ചേരുന്നതെന്നും ഇതൊഴിവാക്കാൻ എന്താണ് മാർഗമെന്ന് പലർക്കും അറിയില്ലെന്നും UAE അഭിഭാഷകയും സാമൂഹിക പ്രവർത്തകയുമായ മലപ്പുറം സ്വദേശിനി പ്രീത ശ്രീറാം മാധവ് ഒരു പ്രമുഖ മാധ്യമത്തോട് പറയുകയുണ്ടായി. സിവിൽ കേസ്, അതായത് cheque bounce case, real estate case അഥവാ വാടക കരാറും അതുമായി ബന്ധപ്പെട്ട കേസ്, ലേബർ കേസ് മുതലായവ ഉദാഹരണമായി ഇതിലൂടെ പറയുവാൻ സാധിക്കും. ഇത്തരം കേസ് തീരും വരെ കുറ്റാരോപിതനായ വ്യക്തിക്ക് UAE വിട്ടു പോകുവാൻ കഴിയുന്നതല്ല. ചെക്ക് ബൗൺസ് കേസ് വന്നാൽ എതിർഭാഗം നിയമസഹായത്താൽ വ്യക്തിയെ UAE നിന്ന് പുറത്തു പോകുന്നത് തടയുകയാണ് പതിവ് രീതി. റിയൽ എസ്റ്റേറ്റ് കേസ് ആണെങ്കിൽ വാടക തുക അടയ്ക്കാതെ വരുമ്പോൾ ഉടമ കേസ് കൊടുക്കുകയും ചെയ്യും. ഇത്തരം സന്ദർഭങ്ങളിൽ വിസ എടുക്കുവാനോ പുതുക്കുവാനോ ആർക്കും തന്നെ സാധിക്കുന്നതുമല്ല. ഒപ്പം ട്രാവൽ ബാൻ കൂടി ഇതിനോടൊപ്പം ഉണ്ടാവുകയാണ് ചെയ്യുക. വാടക തുക പൂർണ്ണമായും അടച്ചു തീരുന്നതുവരെ രാജ്യം വിട്ടു പോകാൻ സാധിക്കില്ല. ഇതുപോലെ തന്നെയാണ് ലേബർ കേസും വ്യക്തമാക്കുന്നത്. സ്ത്രീ പീഡനം, കൊലപാതകം, പിടിച്ചുപറി, അട്ടിപ്പിടി, വഞ്ചന, കളവ് മുതലായ ക്രിമിനൽ കേസുകൾക്കും യാത്രാ നിരോധനം ബാധകമാണ്. കൂടാതെ കുടുംബ കേസിന്റെ കാര്യത്തിലും ട്രാവൽ ബാൻ ബാധകമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് പൊതുവെ ആളുകൾക്കിടയിലുള്ള മറ്റൊരു സംശയമാണ് ട്രാവൽ ബാനും അറസ്റ്റ് വാറന്റും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നത്. അറസ്റ്റ് വാറന്റ് ഉണ്ടെങ്കിൽ ട്രാവൽ ബാൻ മാത്രമല്ല, എയർപോർട്ടിലെത്തുന്ന അവസരത്തിൽ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. എന്നാൽ മുകളിൽ പറഞ്ഞ ഏതെങ്കിലും വിധത്തിലുള്ള ട്രാവൽ ബാൻ ആണെങ്കിൽ തന്നെ യാത്ര ചെയ്യാൻ കഴിയില്ലേ എന്നും ഏത് സ്റ്റേഷനിലാണ് കേസ് ഉള്ളതെന്നുമുള്ള കാര്യങ്ങൾ എയർപോർട്ടിൽ നിന്നും അറിയാനും സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പറയാൻ പോകുന്നത്. ഇത്തരത്തിൽ ഏതൊരു കേസും ക്ലിയർ ചെയ്ത് കഴിഞ്ഞാലും അത്തരം കേസുമായി ബന്ധപ്പെട്ട ക്ലിയറൻസ് ലെറ്റർ നിർബന്ധമായും നിങ്ങളുടെ യാത്രാവേളകളിൽ കരുതേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അല്ലാത്ത പക്ഷം യാത്രയ്ക്ക് തടസ്സങ്ങൾ അനുഭവപ്പെട്ടെന്ന് വരാം. ക്ലിയറൻസ് ലെറ്റർ സബ്മിറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ തന്നെ യാതൊരുവിധ തടസ്സവും കൂടാതെ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ, അതായത് കേസ് കഴിഞ്ഞ് എന്നുള്ള വിശ്വാസത്തിൽ നിസ്സാരമായി കണ്ടുകൊണ്ട് UAEക്ക് പുറത്ത് യാത്ര ചെയ്യാൻ ശ്രമിക്കരുതെന്നും ക്ലിയറൻസ് ലെറ്റർ നിർബന്ധമായും കയ്യിൽ കരുതിയിരിക്കണമെന്നും അഡ്വക്കേറ്റ് പ്രീത പറയുകയുണ്ടായി. UAE നിന്ന് പൊതുമാപ്പ് കാലയളവിൽ ഔട്ട് പാസിലൂടെ തിരിച്ചുപോയവരും ഇവിടെ നിന്ന് കേസുകളിൽപ്പെട്ട് കുറച്ചു കാലത്തേക്ക് യാത്രാ നിരോധനത്തോടെ മടങ്ങിയവരും നിരോധനം നിലവിലുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ ഇത്തരത്തിൽ വിമാനം കയറാവൂ എന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ UAE കാലുകുത്താൻ സാധിക്കാതെ തിരിച്ചു പോകേണ്ടി വന്നേക്കാം. ഇതുപോലെ നിരവധി കേസുകളിൽ പെടുകയും അത് പരിഹരിച്ച് ഇന്ത്യയിലേക്ക് മടങ്ങിയവർ കേസ് പൂർണ്ണമായും ഒഴിവായിട്ടുണ്ടോ എന്ന് ഒന്നുകൂടി ഉറപ്പുവരുത്തിയ ശേഷമേ യാത്ര ചെയ്യാൻ പാടുള്ളൂ. UAE ഏതെങ്കിലും അഭിഭാഷകന് പവർ ഓഫ് അറ്റോർണി നൽകിയാൽ തന്നെ അവർക്ക് പരിശോധിച്ച് കേസുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്താനാകുമെന്നും അഡ്വക്കേറ്റ് പ്രീത വ്യക്തമാക്കി. അതേസമയം cheque bounce, real estate, credit card മുതലായ കേസുകൾ ഉദാഹരണങ്ങളായി പറയപ്പെടുന്നു. ഇവ പൂർണ്ണമായും ക്ലിയർ ചെയ്ത് യാതൊരു നിയമ പ്രശ്നവുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ UAE വിട്ടു പോകുന്നതെങ്കിൽ ഏതൊരവസരത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് നിർഭയം തിരികെ വരുവാൻ സാധിക്കും. കേസ് പരിശോധിക്കാതെ തിരികെ വന്ന UAE വിമാനത്താവളത്തിൽ തന്നെ അറസ്റ്റിലാകുന്ന സംഭവം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഏറെയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ കേസുകൾ തന്റെ അടുത്തെത്താറുണ്ടെന്നും ഈ വിഷയത്തിലെ അജ്ഞതയാണ് അഡ്വക്കേറ്റ് പ്രീത വ്യക്തമാക്കിയതെന്നും പറയുകയാണ്. അതേസമയം അബുദാബിയിലെ ജുഡീഷ്യൽ വിഭാഗത്തിന് എസ്റ്റാഫ്സർ എന്ന ഓൺലൈൻ സേവനമുണ്ടെന്നും ഇതെന്തെങ്കിലും ക്ലെയിമുകൾക്കായി പബ്ലിക് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ താമസക്കാരെ സഹായിക്കുന്നുവെന്നും UAE government വെബ്സൈറ്റിൽ ചൂണ്ടിക്കാണിക്കുന്നു. സേവനം ലഭിക്കുന്നതിന് താമസക്കാർക്ക് അവരുടെ ഏകീകൃത നമ്പർ ഉപയോഗിക്കാവുന്നതാണ്. ദുബായിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം യാത്രാ നിരോധനമുണ്ടോ എന്ന് പരിശോധിക്കാൻ ദുബായ് പോലീസ് ഒരു ഓൺലൈൻ സേവനം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പോലീസ് വെബ്സൈറ്റിലോ ആപ്പിലോ സേവനം ഉപയോഗിക്കുന്നതിന് പ്രവാസികൾക്ക് അവരുടെ എമിറേറ്റ്സ് ID ആവശ്യമാണ് എന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട നിബന്ധനകൾ അറിഞ്ഞിരിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.